പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ ഏഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. പുരുഷാകൃതി പൂണ്ട ദൈവമാണോ അഥവാ അവതാര പുരുഷന്മാരായി വാഴ്ത്തപ്പെടുന്ന പുരാണ പുരുഷന്മാരാണോ, അതോ ദിവ്യ നരരൂപം ധരിച്ചെത്തിയ ധർമ്മമാണോ, അതോ ദൈവപുത്രനായി വാഴ്ത്തപ്പെടുന്ന ശ്രീ യേശുവാണോ, അതോ കരുണാനിധിയായി വാഴ്ത്തപ്പെടുന്ന മുഹമ്മദ് നബിയാണോ ഈ അനുകമ്പാമൂർത്തി എന്നീ ചോദ്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ദൈവം എന്ന പദത്തിൻ്റെ വാഗർത്ഥം ജ്ഞാനമെന്നാണ്. സുനിശ്ചിതവും സുചിന്തിതവുമായ ജീവിത മൂല്യങ്ങളാണ് ധർമ്മമെന്ന പേരിൽ അറിയപ്പെടുന്നത്. ലോകനിയതിക്ക് തടസ്സം വരാതെ മുന്നേറാൻ സഹായിക്കുന്ന പൊരുൾ തന്നെ അല്ലേ അനുകമ്പ എന്ന ചോദ്യങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളിൽ കൂടുതൽ പ്രചാരമുള്ള മതങ്ങളാണ് ക്രിസ്തുമതവും ഇസ്ലാം മതവും. ക്രിസ്തുമതം സ്നേഹത്തിനും ഇസ്ലാം മതം സാഹോദര്യത്തിനുമാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. സ്നേഹവും സാഹോദര്യവും പരസ്പര പൂരകങ്ങളായ ജീവിത മൂല്യങ്ങളാണ്. യഹൂദിയ രാജ്യത്തെ ദുർഭരണാധികാരിയായിരുന്ന ഹിറോദോസ് രാജാവിൻ്റെ കിരാതവാഴ്ചയിൽ നിന്നും മർദ്ദിതരും പീഡിതരുമായ ജനവിഭാഗത്തെ ഉദ്ധരിക്കാൻ വേണ്ടി സ്വജീവിതം ബലികഴിച്ച കാരുണ്യവാനായിരുന്നു ശ്രീ യേശു. തന്നെ ക്രൂശിച്ചു കൊന്നവർക്ക് പോലും മാപ്പ് കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച അനന്യ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്ന ശ്രീ യേശുവിൻ്റെ അനുകമ്പയുടെ ആഴം അളന്നറിയിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ശ്രീ യേശുവിനെ അനുകമ്പാമൂർത്തിയായി ഗുരു വിശേഷിപ്പിച്ചത്.
ദീനാത്മാക്കൾ ധന്യരാകുന്നു, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. കേഴുന്നവർ ധന്യന്മാരാണ്, എന്തുകൊണ്ടെന്നാൽ അവർ സമാശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലന്മാർ ധന്യരാണ്, എന്തുകൊണ്ടെന്നാൽ ഭൂമി അവരുടേതായിത്തീരും. ധർമ്മത്തിനായി വിശക്കുന്നവരും ദാഹിക്കുന്നവരും ധന്യരാണ്, എന്തുകൊണ്ടെന്നാൽ അവർ പൂർണ്ണമായും തൃപ്തരാക്കപ്പെടും. കാരുണ്യശാലികൾ ധന്യരാണ്, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കാരുണ്യം ലഭിക്കും. ചിത്തശുദ്ധി നേടിയെടുത്തവർ ധന്യരാണ്, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. ശാന്തി നൽകുന്നവർ ധന്യരാണ്, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവപുത്രന്മാരായി അറിയപ്പെടും. നീതിക്ക് വേണ്ടി ഹനിക്കപ്പെടുന്നവർ ധന്യരാണ്, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ശ്രീയേശുവിൻ്റെ വിഖ്യാതമായ ഗിരിപ്രഭാഷണത്തിലെ ചില ഭാഗങ്ങളാണ് മുകളിൽ ഉദ്ധരിച്ചത്. ജീവിത മൂല്യങ്ങളെ ഇത്രത്തോളം ലളിതമായി ആവിഷ്കരിച്ച് പ്രചരിപ്പിച്ച ക്രിസ്തുമത സ്ഥാപകനായ ശ്രീ യേശുവിന് കാരുണ്യമൂർത്തി എന്ന ബഹുമതി നൽകി ആദരിക്കണം എന്നാണ് ഗുരു ഉപദേശിച്ചിരിക്കുന്നത്. കരുണാവാൻ നബിമുത്തു രത്നമോ എന്ന ചോദ്യത്തിലൂടെ ജീവിത മൂല്യങ്ങളിൽ സാഹോദര്യത്തിൻ്റെ മഹത്വത്തിലേക്കാണ് ഗുരു വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ഏകദൈവത്തെ ആരാധിക്കാനായി പണികഴിപ്പിച്ച കാബ ക്ഷേത്രത്തിൽ മക്കയിലെ ജനങ്ങൾ ബഹുദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് ആരാധന തുടങ്ങിയ കാലത്ത് അതിനെ എതിർത്തവരുടെ നേതൃനിരയിൽ നബിയുമുണ്ടായിരുന്നു. ഒരിക്കൽ ധ്യാനനിരതനായിരുന്ന നബിക്ക് ഒരു വെളിപാടുണ്ടായി. നീ അല്ലാഹുവിൻ്റെ ദൂതനാകുന്നു എന്നതായിരുന്നു ആ വെളിപാട്. ഈ വെളിപാടിനാൽ ഉത്തേജിതനായി തീർന്ന നബി സത്യപ്രവാചകനായി മാറി. ഒരിക്കൽ ധ്യാനനിരതനായിരുന്ന വേളയിൽ കേട്ട വചനം നീയൊന്ന് വായിക്കൂ എന്ന് അല്ലാഹു നബിയോട് കൽപ്പിച്ചു എന്നും നബി അത് വായിച്ചു എന്നും ആ വായനയാണ് ഖുർആൻ എന്നും പറയപ്പെടുന്നു. മർദ്ദിതരും പീഡിതരുമായി മൃഗപ്രായരായി കഴിഞ്ഞുകൂടിയിരുന്ന മനുഷ്യരെ ദുരാചാരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് നന്മയും ക്ഷേമവും ഉണ്ടാക്കി കൊടുക്കാനായി സ്വജീവിതം നബി ഉഴിഞ്ഞുവെച്ചു. തത്വപ്രബോധനവും പ്രാർത്ഥനയുമാണ് അതിനായി നബി പ്രയോജനപ്പെടുത്തിയത്. സംസ്കാരശൂന്യരും ക്രൂരന്മാരുമായ ജനങ്ങളിൽ നിന്ന് പല പ്രകാരത്തിലുള്ള ഉപദ്രവങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. നബി എല്ലാം ക്ഷമാപൂർവം സഹിച്ചു. അങ്ങനെയാണ് കരുണാവാൻ നബി മുത്തുരത്നം എന്ന ബഹുമതിക്ക് അദ്ദേഹം അർഹനായി തീർന്നത്. ഈ ശ്ലോകത്തിൽ ഈ മൂന്ന് ദൃഷ്ടാന്ത പുരുഷന്മാരെ ഉദാഹരിച്ചുകൊണ്ട് ഇവർ അനുകമ്പയാണ്ടവരായിരുന്നു എന്ന് പറഞ്ഞുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ് ഗുരു ഉന്നയിച്ചിരിക്കുന്നത്. പിന്നെ ആ ചോദ്യത്തിന് ഇവരാണോ അനുകമ്പാമൂർത്തികളെന്ന അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം. അങ്ങനെ വരുമ്പോൾ കാരുണ്യം അല്ലെങ്കിൽ അനുകമ്പ എന്ന് പറയുന്നത് ഈ ദൃഷ്ടാന്ത പുരുഷന്മാർ കാണിച്ചു തന്ന തരത്തിൽ മാത്രമല്ല, അതിനൊക്കെ അതിനും അതീതമായ അർത്ഥതലമാണുള്ളത് എന്നൊരു ധ്വനി കൂടിയുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഓരോ പ്രയോഗത്തിനും പല അർത്ഥതലങ്ങളുണ്ട് എന്ന് നമ്മൾ പല കൃതികളെയും ഉദ്ധരിച്ചുകൊണ്ട് പഠിച്ച സമയത്ത് മനസ്സിലാക്കിയ കാര്യമാണ്. ഇവിടെയും അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ വ്യാഖ്യാനങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം ഗുരു ഉദ്ദേശിച്ചത് മതമൈത്രിയും അതുപോലെ ഏകമത സന്ദേശത്തിൻ്റെ പ്രചാരവുമാണ്. സർവമത സാരവും ഏകം എന്നുള്ള ആ ഒരു മഹാവാക്യപ്പൊരുളിനെ അടിവരയിട്ട് സമർത്ഥിക്കുക എന്നുള്ളതാണ് ഈ കൃതിയുടെ രചന കൊണ്ട് ഗുരു ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കതിനെ ഈ അർത്ഥതലത്തിൽ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കിയാൽ മതിയാവും. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.